ക്ലീൻ കേരള കമ്പനി മാലിന്യം കൊണ്ടുപോകാതിരുന്നതോടെ വാഗമൺ തങ്കക്കാനത്ത് മാലിന്യം കുന്നുകൂടി. ഏലപ്പാറ പഞ്ചായത്തിലെ 5 വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യമാണ് 3 വർഷമായി ഇവിടെ കുന്നുകൂടി കിടക്കുന്നത്. കമ്പനിയുമായി പഞ്ചായത്ത് ബന്ധപ്പെടുമ്പോഴെല്ലാം മാലിന്യം നീക്കാം, ഉടൻ വാഹനമയക്കാം എന്ന മറുപടി ലഭിക്കും. എന്നാൽ പിന്നീട് ഒരു നടപടിയും ഉണ്ടാകാറില്ല.
1 കിലോഗ്രാം മാലിന്യം കൊണ്ടുപോകുന്നതിന് പഞ്ചായത്ത് 12 രൂപയാണ് നൽകുന്നത്. കൊച്ചി തേക്കടി സംസ്ഥാന പാതയോട് ചേർന്നാണ് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. മഴ പെയ്താൽ മാലിന്യം റോഡിലേക്ക് ഒലിച്ചിറങ്ങും.
ആയിട്ട് 12, ഒരു കിലോയ്ക്ക് 12 രൂപ റേറ്റിട്ട് എഗ്രിമെൻ്റ് വെച്ചിട്ടുള്ളതാണ് അവർ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. ഏതായാലും ഒരു 3-4 വർഷമായിട്ട് അവർ ലോഡുകളൊന്നും കൊണ്ടുപോകുന്നില്ല. ഈ ആഴ്ച കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നതാണ്, ഇതുവരെയും കൊണ്ടുപോയിട്ടില്ല. ഇന്ന് വണ്ടി വിടാമെന്ന് പറഞ്ഞു, ഇന്ന് വണ്ടി കിട്ടിയില്ല, നാളെ വിടാമെന്നാണ് അവർ പറയുന്നത്. അത് പോയി അത് എത്രയും പെട്ടെന്ന് മാറ്റി കിട്ടിയാൽ മാത്രമേ അവിടെ ഷെഡ് പണിയാൻ വേണ്ടിയിട്ടും അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടും 20 ലക്ഷം രൂപ ടെൻഡറായി കിടക്കുകയാണ് അവിടെ കെട്ടിടം പണിയാൻ. അതിൻ്റെ ടെൻഡറായി അത് നടപടികളെല്ലാം പൂർത്തീകരിച്ച് ടെൻഡർ ഇവിടുത്തെ ഒരു കോൺട്രാക്ട് എടുത്തിട്ടുള്ളതാണ്. അത് പണിയണമെന്നുണ്ടെങ്കിൽ ഇത് മാറി കിട്ടിയാൽ മാത്രമേ പണിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആ പണി വരെ.
മാലിന്യ കൂമ്പാരത്തിന് ചുറ്റുമുള്ള കാട് കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ്. ചെറിയൊരു തീപ്പൊരി വീണാൽ മാലിന്യ കൂമ്പാരത്തിലേക്കും തീ പടരും. ഇത് വലിയ വിപത്തിന് കാരണമാകും. കഴിഞ്ഞ വർഷം സമീപത്ത് തീപിടുത്തവുമുണ്ടായി. പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനാംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് മാലിന്യത്തിലേക്ക് തീ പടരാതെ സംരക്ഷിച്ചത്. അടിയന്തരമായി മാലിന്യം കൊണ്ടുപോകാൻ ക്ലീൻ കേരള കമ്പനി തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം ക്ലീൻ കേരള കമ്പനിയുമായുള്ള ഉടമ്പടി റദ്ദ് ചെയ്ത് മാലിന്യം നീക്കാൻ മറ്റു നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Upputhara.